ബീഹാറിൽ 25 വർഷമായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയായ രാംവിലാസ് പാസ്വാന്റെ ലോക് ജൻശക്തി പാർട്ടി വലിയ ഒരു നിർണായക സാന്നിധ്യമാണ്. ദളിത് വോട്ടർമാർക്കിടയിൽ പാസ്വാൻ ഉണ്ടാക്കിയ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ മരണശേഷം മകൻ ചിരാഗ് പാസ്വാനും തെരഞ്ഞെടുപ്പുകളിൽ വിലപേശൽ ശക്തിയായി മാറുന്നുണ്ട്. 2020-ൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെയും JDUവിനെയും പ്രീതിപ്പെടുത്തുവാൻ ചിരാഗ് പാസ്വാനെയും ലോക് ജൻശക്തി പാർട്ടിയെയും അവഗണിച്ചതിൻ്റെ പേരിൽ NDAക്ക് നഷ്ടമായത് ഏതാണ്ട് 30ഓളം സീറ്റുകളാണ്. സ്വന്തം സ്ഥാനാർത്ഥി വിജയിച്ചില്ലെങ്കിൽ പോലും JDUവിനുള്ള വോട്ട് തടയാൻ ചിരാഗ് പാസ്വാന് സാധിച്ചിരുന്നു. JDU 71-ൽ നിന്ന് 43ആയി താണു. രാംവിലാസ് പാസ്വാൻ അന്തരിച്ചതിനു പിന്നാലെ സഹോദരൻ പശുപതി പരാസിന്റെ നേതൃത്വത്തിൽ നടന്ന വിമത നീക്കം ചിരാഗ് പാസ്വാനെ ഒതുക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. പിന്നാലെ BJPയും ചിരാഗിനെ അകറ്റി. സിനിമയിൽ അഭിനയിച്ച് നടന്ന് ചിരാഗിനെ രാഷ്ട്രീയ ഭാവി ഇല്ല എന്നതായിരുന്നു പലരും കരുതിയത്. 2020-ൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ നോവിക്കാതെ JDUവിനെ ലക്ഷ്യമിട്ട് നടത്തിയ നീക്കങ്ങൾ പലരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് നടത്തിയ ചർച്ചകൾക്കൊടുവിൽ 2023 ജൂലൈയിൽ ചിരാഗിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ LJPയെയും NDAയിൽ തിരികെ കയറ്റുകയായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു അമിത്ഷായുടെ ആ ഒരു നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 5 സീറ്റുകളിലും LJP ജയിക്കുകയും ചെയ്തു. പിതാവിൻ്റെ മണ്ഡലമായ ഹാജിപ്പൂരിൽ നിന്നും ചിരാഗ് പാസ്വാനും തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് കേന്ദ്ര മന്ത്രിസഭയിൽ ഭക്ഷ്യ സംസ്കരണ മന്ത്രിയുമായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020-ന്റെ ഓർമ്മകൾ ഉണർത്തും വിധം ചിരാഗ് പാസ്വാൻ 40 സീറ്റുകൾ ആവശ്യപ്പെട്ടത് NDAയിൽ BJPയെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. അത് 25-ലേക്ക് എത്തിക്കുവാനുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. തങ്ങൾ ജയിച്ച 5 ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട എല്ലാ നിയമസഭാ സീറ്റുകളിലും മത്സരിക്കണം എന്നതാണ് ചിരാഗിൻ്റെ ആവശ്യം. ഇതിൽ പലതും ഇപ്പോൾ JDUവിൻ്റെ കയ്യിലാണ്. അത് വിട്ടുകൊടുക്കുവാൻ JDU തയ്യാറല്ല. കഴിഞ്ഞ വർഷം തങ്ങളുടെ സീറ്റുകൾ കുറക്കുവാൻ പ്രധാന കാരണക്കാരനായ ചിരാഗ് പാസ്വാനോട് ഒരു രീതിയിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് നിതീഷ് കുമാർ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ കൈവശമുള്ള സീറ്റുകൾ വിട്ടുതരില്ല എന്നുള്ള കടുംപിടുത്തം ഈ വിഷയത്തിൽ നിതീഷ് കുമാർ സ്വീകരിക്കുന്നത്. ഇനി സീറ്റുകളിൽ ധാരണയിലെത്തുവാൻ സാധിച്ചില്ലെങ്കിൽ ഒറ്റക്ക് മത്സരിക്കുവാനുള്ള തയ്യാറെടുപ്പ് ചിരാഗ് പാസ്വാൻ നടത്തുന്നുണ്ട്. മുമ്പ് അങ്ങനെ തീരുമാനമെടുത്തത് കൊണ്ട് തന്നെ ചിരാഗിനെ പിണക്കുക എന്നത് BJPക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കുന്ന കാര്യമല്ല. കാരണം 5 MP-മാർ ചിരാഗിൻ്റെ സംഭാവനയാണ്. അതുപോലെ JDUവും നിലപാട് കടുപ്പിച്ചാൽ ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട ഒരു അവസ്ഥയായിരിക്കും അമിത്ഷാക്കുള്ളത്.